ഷാരോൺ രാജ് വധക്കേസിൽ ജനുവരി പതിനേഴിന് വിധി പ്രസ്താവിക്കുകയാണ് കോടതി. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും അന്തിമവാദം പൂർത്തിയായ സാഹചര്യത്തിലാണ് കോടതി ഇപ്പോൾ വിധി പറയുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് ജഡ്ജി എ എം ബഷീർ മുമ്പാകെ മൂന്ന് ദിവസങ്ങളിലായി നടന്ന വിസ്താരത്തിന് ശേഷമാണ് ജനുവരി പതിനേഴിന് വിധി പ്രഖ്യാപിക്കുന്നത്. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ വിഷം കൊടുത്തതിനും കൊലപാതകത്തിനും അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിച്ചതിനുമുള്ള കുറ്റം തെളിഞ്ഞതായി special public prosecutor V S Vineeth Kumar വാദിക്കുകയും ചെയ്തിരുന്നു. ഗ്രീഷ്മയുടെ അമ്മയും രണ്ടാം പ്രതിയുമായ സിന്ധുവും മൂന്നാം പ്രതിയും ഒന്നാം പ്രതിയുടെ അമ്മാവനുമായി നിർമ്മലകുമാരൻ നായരും തെളിവ് നശിപ്പിച്ചതായി തെളിഞ്ഞിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. ആത്മഹത്യാ പ്രവണതയുള്ള ഒന്നാം പ്രതി ആത്മഹത്യ ചെയ്യുന്നതിനായി പാരാക്വാറ്റ് എന്ന വിഷത്തെക്കുറിച്ച് സെർച്ച് ചെയ്തതാണെന്ന വാദമാണ് പ്രതിഭാഗം ഉന്നയിച്ചത്. മുഖം കഴുകാനായി ശൗചാലയത്തിൽ കയറിയ സമയം തിളപ്പിച്ചാറ്റിയ കഷായം ഷാരോൺ രാജ് കുടിച്ച ശേഷം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. എന്നാൽ ഈ വാദങ്ങളെയൊക്കെ കെട്ടുകഥകളാണെന്നും ഡിജിറ്റൽ തെളിവുകളുടെയും മെഡിക്കൽ തെളിവുകളുടെയും ഫോറൻസിക് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സാഹചര്യങ്ങളുടെ പ്രതികൾക്കെതിരെയുള്ള കുറ്റം പൂർണ്ണമായും തെളിയിക്കുന്നതാണെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ കേസിന് ഒരു വിധി വരാൻ പോകുന്നത്. എന്തു തന്നെയായാലും തെറ്റ് ചെയ്തവർ കൃത്യമായ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കിയ ഇത്തരത്തിലുള്ള ക്രിമിനൽ ആയിട്ടുള്ള പെൺകുട്ടിയെ ഉറപ്പായിട്ടും ശിക്ഷാവിധി നടപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീകൾക്കും പുരുഷനും തുല്യമായ നീതി ലഭിക്കുന്ന കോടതിയിൽ നിന്നും ഈ സ്ത്രീക്ക് എന്ത് തരത്തിലുള്ള ശിക്ഷയാണ് ഇനി ലഭിക്കുന്നതെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. റാങ്ക് ഹോൾഡറായ ഈ പെൺകുട്ടി ഇനി ഏതെല്ലാം തരത്തിൽ ആരെയെല്ലാം ഇതുപോലെ കുറ്റകൃത്യത്തിന് വിധേയനാക്കിയിട്ടുണ്ടെന്നുള്ളതും നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ക്രിമിനൽ മൈൻഡുള്ള ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറാകാതെ വന്നതോടെയാണ് ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. വീട്ടുകാർ ആരുമില്ലാത്ത ദിവസം തന്ത്രപൂർവ്വം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഷാരോണിന് താൻ കുടിക്കുന്ന കഷായമാണെന്നും രുചിച്ചു നോക്കാൻ പറ്റുമോ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ചലഞ്ച് ഏറ്റെടുത്ത ഷാരോൺ മണിക്കൂറുകൾക്കുള്ളിൽ അവശനായി. രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി. ചികിത്സാ കാലയളവിനും സുഖവിവരം അന്വേഷിച്ച് ഗ്രീഷ്മ ബന്ധപ്പെട്ടു. സന്ദേശങ്ങൾ അയച്ചു. ചികിത്സയ്ക്കിരിക്കെ കൃത്യം പതിനൊന്ന് ദിവസത്തിന് ശേഷം ഒക്ടോബർ ഇരുപത്തഞ്ചിന് ഷാരോൺ കൊല്ലപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതകമെന്ന് ബോധ്യപ്പെട്ടു. പിന്നാലെ അന്വേഷണം ഗ്രീഷ്മയിലേക്കെത്തി. ശാസ്ത്രീയ തെളിവുകളാണ് ഗ്രീഷ്മയെ കുടുക്കിയിരുന്നത്.